ചിങ്ങം ഒന്ന് കർഷക ദിനത്തിൽ കുട്ടനാടൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മങ്കൊമ്പ് ജംഗ്ഷനിൽ ധർണാ സമരം. changanassery അതിരൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ കൂട്ടായ്മയാണ് ഐക്യദാർഢ്യ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കുട്ടനാടിതു കണ്ണീർ കടലിൽ മുങ്ങിത്താഴ്വത് കാണാതെ കയ്യും കെട്ടി മാറി നിന്നൊരു ഭരണക്കാരെ സൂക്ഷിച്ചു. കർഷക മക്കൾ പറയുന്നു, കുട്ടനാടിൻ ശബ്ദമിതാ.
കടുത്ത വെള്ളപ്പൊക്കവും കാർഷിക പ്രതിസന്ധിയും മൂലം ജനജീവിതം ദുസ്സഹമായിരിക്കുന്ന സാഹചര്യമാണ് കുട്ടനാട്ടിലേത്. വിവിധ ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ മുൻപിലുണ്ടെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. ഈ സാഹചര്യത്തിലാണ് കുട്ടനാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കർഷക ദിനമായ ചിങ്ങം ഒന്നിന് മങ്കൊമ്പ് ജംഗ്ഷനിൽ സമരപരിപാടി സംഘടിപ്പിച്ചത്. changanassery അതിരൂപത മെത്രാപ്പൊലിത്ത മാർ തോമസ് തറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടനാടിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കാതെ അധികാരികൾ നിഷ്ക്രിയത്വം പാലിക്കുകയാണെന്ന് മെത്രാപ്പൊലിത്ത കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഇടവകയിൽ ചെന്നപ്പോൾ നമ്മുടെ ചില സഹോദരങ്ങൾ പറയുകയുണ്ടായി, പിതാവേ, നാല് മാസമായിട്ട് വീട്ടിൽ നിന്ന് വെള്ളക്കെട്ട് മാറുന്നില്ല. നാല് മാസമായി വെള്ളക്കെട്ട് മാറാതെ ദുരിതം അനുഭവിക്കുന്ന ഒരു ജനതയുടെ മുമ്പിൽ നമ്മൾ എങ്ങനെയാണ് നിഷ്ക്രിയരായിട്ട് നോക്കി നിൽക്കുക? വർഷങ്ങളായി കുട്ടനാടിന്റെ പ്രശ്നങ്ങളുമായി രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ മുമ്പിൽ നമ്മൾ നിവേദനങ്ങളുമായിട്ട് പോയിട്ടുണ്ട്. പരിഹാരങ്ങളെല്ലാം അവർക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ പലപ്പോഴും എന്തുകൊണ്ടോ ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഈ നാടിനെ ഇപ്രകാരം അവഗണിച്ച് ഇവിടെ സാധാരണ ജനത്തിന് ജീവിതം ദുഷ്കരമാക്കുന്ന തരത്തിൽ നിഷ്ക്രിയത്വം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് പലതുകൊണ്ടും മനസ്സിലാവുന്നില്ല. ജനങ്ങളെ തെരുവിലിറക്കുന്ന ഭരണവ്യവസ്ഥയുടെ പേരാണോ ജനാധിപത്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
അതിരൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ കൂട്ടായ്മയാണ് ധർണാ സമരം നടത്തിയത്. ഫാദർ ആന്റണി ഏത്തക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഉജ്ജയിൻ രൂപതാ മെത്രാൻ മാർ ജോർജ് വടക്കേൽ, ഷംഷാബാദ് രൂപതാ സഹായമെത്രാൻ മാർ തോമസ് പാടിയത്ത്, അതിരൂപതാ വികാരി ജനറൽമാരായ ഫാദർ മാത്യു ചങ്ങങ്കരി, ഫാദർ സ്കറിയ കന്യാക്കോണിൽ, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപതാ president Biju Sebastian, director father Sebastian Chamakkala, Yuvadeepthi S M Y M director father Savio Manatt, pastoral council joint secretary professor P V Jerome, Jagrathavedi director father James Kokkavayalil, അതിരൂപത P R O advocate Joji Chirayil, വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.
മൺസൂൺ കാലത്ത് ആധുനിക സംവിധാനങ്ങളുടെ സഹായത്താൽ കുട്ടനാട്ടിലെ ജലനിരപ്പ് നിയന്ത്രിച്ചു നിർത്തുക, ജലാശയങ്ങളിലെ എക്കലും മാലിന്യങ്ങളും നീക്കം ചെയ്യുക, പാടശേഖരങ്ങളുടെ ബണ്ടുകൾ ശാസ്ത്രീയമായി കെട്ടി ബലപ്പെടുത്തുക, ഇടനിലക്കാരുടെ ഇടപെടൽ കൂടാതെ നെൽകൃഷി ആദായകരമായി നടത്തുന്നതിനാവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുക, കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണാ സമരം സംഘടിപ്പിച്ചത്. മങ്കൊമ്പ് ജംഗ്ഷനിൽ രാവിലെ പത്തിന് ആരംഭിച്ച് ഉച്ചകഴിഞ്ഞ് മൂന്നിന് സമാപിച്ച ഐക്യദാർഢ്യ ധർണയിൽ കുട്ടനാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.